Hello guys, welcome back to my new vlog. ഞാനൊരു യാത്ര പോവാണ്, Kozhikode ക്കാണ് പോകുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ട് മീരയും കൂടിയാണ് പോകുന്നത്. നമ്മൾ food explore ചെയ്യാൻ വേണ്ടി മാത്രം പോവാണ് Kozhikode ക്ക്. ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ വഴിയെ പറയാം കേട്ടോ.
മീരേനെ നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് പിക്ക് ചെയ്തു. അവൾ വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞതിന് ശേഷം വേഗം വന്നു. നമ്മൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. ലേറ്റ് അല്ല, ആക്ച്വലി നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് ലേറ്റായി നമ്മൾ എത്താൻ വേണ്ടിയിട്ട്.
ഇങ്ങോട്ട് നോക്ക് മീരെ, ഞങ്ങൾ പോവുകയാണ് ഗായ്സ്, പോവുകയാണ്. തീറ്റ തിന്നാൻ പോവുകയാണ് ഞങ്ങൾ, തീറ്റ തിന്നാൻ.
അങ്ങനെ കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു വന്ദേ ഭാരതിൽ കയറണം എന്നുള്ളത് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എന്തോ വന്നില്ല. ധൃതിയിൽ എടുത്തോണ്ടാണെന്ന് തോന്നുന്നു അത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വന്ദേ ഭാരതിലാണ് പോയത്. സിക്സ് ഫോർട്ടി ഫൈവ് പി എമ്മിൻ്റെ വണ്ടി കുറച്ച് ലേറ്റ് ആയിരുന്നു, ട്രെയിൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. പക്ഷെ നമ്മൾ എന്നാൽ പോലും കറക്റ്റ് ടൈമിനാണ് കേട്ടോ അവിടെ എത്തിയത്. ഫുഡൊന്നും ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഫുഡിനെ പറ്റിയൊന്നും പറയാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അവിടുത്തെ ഓട്ടോ ചേട്ടന്മാരോട് ചോദിച്ചു, നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഹോട്ടൽ സാഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയതെങ്കിലും പിന്നെ നമ്മൾ അവിടെ ചെന്ന് എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ നോക്കി. കാരണം നമുക്ക് നാളെ മുതൽ കറക്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ടത് തന്നെ ഭയങ്കര ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല. എന്നാലും പക്ഷെ അത്യാവശ്യം ഹെവി ആയിരുന്നു കേട്ടോ. നെയ്പ്പത്തലും ബീഫ് സ്റ്റൂവും പിന്നെ അതിനോടൊപ്പം തന്നെ ബീഫ് ഡ്രൈ ഫ്രൈയും കൂടിയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചാണ് നമ്മൾ റൂമിലോട്ട് ചെക്ക് ഇൻ ചെയ്തത്. ഹോട്ടൽ പാർക്ക് റെസിഡൻസിയിലായിരുന്നു നമ്മൾ സ്റ്റേ ഉണ്ടായിരുന്നത്. പാളയത്തുള്ള ഹോട്ടൽ പാർക്ക് റെസിഡൻസി. ഇത് ത്രീ സ്റ്റാർ ഹോട്ടലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമും എല്ലാം ആയിരുന്നു. ക്ലീൻ ആൻഡ് നീറ്റ് ആയിരുന്നു, എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ആക്ച്വലി ഞങ്ങൾ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോട്ടൽ ഹോട്ട് വാട്ടർ കിട്ടുന്നുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ വൈഫൈ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം ഇവിടെ സ്റ്റേ ചെയ്തെങ്കിലും നെക്സ്റ്റ് ഡേ വൈഫൈയും അതുപോലെ തന്നെ ഹോട്ട് വാട്ടറൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് വേറെ റൂം അവർ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഡീലക്സ് റൂമിലോട്ട് നമുക്ക് മാറ്റി തന്നു. ഇത് ഡബിൾ ബെഡ്റൂം ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വാഷ്റൂം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല നീറ്റായിരുന്നു, അതിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. പക്ഷെ ഇവരുടെ സർവീസസ് കുറച്ചും കൂടി നല്ല രീതിയിലാക്കാമെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഫോർ സ്റ്റാർ ഹോട്ടലൊക്കെ കാണുന്ന പോലെ ഇവരിവിടെ ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, മീൻസ് കഴിക്കണം എന്നുണ്ടെങ്കിൽ കഴിക്കാം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ബില്ല് വരുമ്പോൾ നമ്മളതിൻ്റെ ബില്ല് കൊടുക്കണം, അത്രയേ ഉള്ളൂ. കുഞ്ഞൊരു ഫ്രിഡ്ജും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കോഫി കുടിക്കാനുള്ള കെറ്റിലും എല്ലാം അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ കുറച്ച് സർവീസിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, റെസ്പോൺസും കുറച്ച് കുറവായിരുന്നു ഇവരുടെ കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മളിതേ ഇറങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത് food explore ചെയ്യണം എന്നുള്ള വിചാരം കൊണ്ട് മാത്രമാണ്. പിന്നെയാണ് നമ്മുടെ S M Street അഥവാ mittayi therivu പറ്റി നമ്മൾ മറന്നുപോയല്ലോ എന്ന് ആലോചിച്ചത്. അപ്പം നമ്മൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഫസ്റ്റ് കഴിക്കണം. നമ്മൾ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ഫസ്റ്റ് ഉന്നം എന്ന് പറയുന്നത് പാരഗണി പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന നമ്മൾ കുറേ പേരുടെയൊക്കെ അഭിപ്രായം ചോദിച്ചിട്ട് നമ്മൾ ഓർഡർ ചെയ്ത സംഭവം എന്ന് പറയുന്നത് അപ്പമായിരുന്നു കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മാങ്ങാക്കറി, അതായത് മീൻ മാങ്ങാക്കറിയാണ് ഓർഡർ ചെയ്തത്. എൻ്റെ പൊന്നൊരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ആദ്യം ഞാൻ ആലോചിച്ചു അപ്പത്തിൻ്റെ കൂടെ ഇത് എങ്ങനെ കോമ്പിനേഷനായിട്ട് മാറുമെന്ന്. പിന്നെ അത് കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ ചിക്കൻ വരട്ടും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. രണ്ടപ്പം വെച്ചിട്ടാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു.
എങ്ങനെയുണ്ട് മീര കഴിച്ചിട്ട്? ഫുഡ് എങ്ങനെയുണ്ട്? Super food.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പോലെ തന്നെ നമ്മുടെ മെയിൻ ഉദ്ദേശം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എസ് എം സ്ട്രീറ്റിലോട്ട് ഇറങ്ങുക എന്നായിരുന്നു. ഞാൻ മുൻപ് Kozhikode വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സ്ട്രീറ്റ് ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. മുൻപും ബ്രോഡ്വേ അതുപോലെ തന്നെ ബാംഗ്ലൂർ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ കാണുന്ന പോലെയല്ല ഇവിടുത്തെ ആളുകൾക്കൊക്കെ എന്ത് സ്നേഹമാണെന്ന് അറിയാം. നമ്മൾ ഓരോ ഷോപ്പിൽ ചെല്ലുമ്പോഴാണെങ്കിൽ അവർക്ക് ഒരു മടിയില്ല, എത്ര ഡ്രസ്സ് വേണമെങ്കിലും ഇട്ടിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് സൈസാണോ നോക്കിയിട്ട് ഓപ്പൺ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഏത് കളറാണെന്ന് പറ, അങ്ങനെ ഇവരങ്ങനെയല്ല, ഓരോ കളർ എടുത്തിട്ടും എത്ര സൈസ് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു തരും. കാരണം ഇവിടുത്തെ സൈസിനൊക്കെ കുറച്ച് വ്യത്യാസം.
ഞങ്ങൾ വൻ ഷോപ്പിംഗ് ആണ് ഗായ്സ്. കണ്ടോ കണ്ടോ കണ്ടോ.
ഈ ഒരു ഷോപ്പ് കണ്ടോ, ഇവിടെ ഭയങ്കരമായിട്ട് റേറ്റ് കുറവാണ്. നമ്മൾ മീര വാങ്ങിച്ചൊരു സെയിം ഡ്രസ്സ് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഏകദേശം തൗസൻഡ് റുപ്പീസിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഒരു സർപ്ലസ് സ്റ്റോർ പോലത്തെ ഒരു സ്റ്റോർ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇവിടെ നിന്ന് ഷോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടും. എസ് എം സ്ട്രീറ്റിലുള്ള കസിൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിംഗ് സ്റ്റോറാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നോർമൽ ടെക്സ്റ്റൈൽ ഷോപ്പ് പോലെ തന്നെ. അപ്പോൾ മീരയ്ക്ക് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കണമായിരുന്നു. നമ്മൾ ഒരുപാട് റെഡിമെയ്ഡ് സംഭവങ്ങളൊക്കെ നോക്കിയിട്ടും സൈസും അതുപോലെ തന്നെ കളറും നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇവർ പറഞ്ഞു മെറ്റീരിയൽ എടുത്തോ, ഇവർ പറഞ്ഞു തരാം ഒരു ഷോപ്പ്, അവിടെ പോയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതിയെന്ന്. നമുക്ക് ആദ്യം കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു, ഒരു വൺ അവറിൽ സ്റ്റിച്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേയും കൂടി അവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞു പതുക്കെ മതി, നമുക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗ് മതി എന്ന് പറഞ്ഞു. പാർത്ത ബുട്ടിക്കാണ് ഇവിടുത്തെ ഈ പുള്ളിക്കാരത്തി അടിപൊളിയായിരുന്നു. നല്ല ഐഡിയ ഉള്ള, അതുപോലെ തന്നെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് നല്ല രീതിയിൽ ഐഡിയ ഉള്ള ഒരു പുള്ളിക്കാരത്തിയായിരുന്നു. അത് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
നല്ല ബലൂണിന്റെ മണം. ഈ ഒരു ബേക്കറി കണ്ടോ? ഇത് ഫേമസ് ആയിട്ടുള്ള ബേക്കറി ആട്ടോ, Sankaran bakery. Nineteen thirty three മുതലുള്ളതാണ്. അതുമാത്രമല്ല, ഇവിടെ നമ്മുടെ Kozhikode ഗവർണർ വന്ന സമയത്ത് ഹൽവ വാങ്ങിക്കാൻ വേണ്ടി കയറിയിട്ടുള്ളൊരു കടയെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഏത് ഗവർണറാണെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഫേമസ് ആണ്. പിന്നെ മീര ഇതിന് മുൻപേ ഇവിടുന്ന് ഹൽവ വാങ്ങിച്ചിട്ടുണ്ട്, നല്ല ഹൽവയാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് കരുതി. ഇവിടുത്തെ വീറ്റിൻ്റെ ഹൽവ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നല്ല രീതിയിൽ ഓറഞ്ച് കളറായിട്ടുള്ള ഒരു ഹൽവ ഉണ്ടല്ലോ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്ലാക്ക് കളറിലെ ഹൽവനോട് എനിക്ക് പൊതുവേ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീറ്റിൻ്റെ ഹൽവ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. മീര വാങ്ങിച്ചുകൊണ്ടും തന്നെയാണ് ഞാൻ മുൻപും കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ഗൈസ്, നെക്സ്റ്റ് ഞങ്ങള് എന്ത് കഴിക്കാൻ പോവാണ് മീര? പേടിച്ചു, വെടിക്കെട്ടാണ് ഗൈസ്, പറയാൻ സമ്മതിച്ചില്ല ഗൈസ്. ഞങ്ങൾ കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാൻ പോവുകയാണ് ഗൈസ്. ബിരിയാണി കഴിച്ചിട്ട് ഞങ്ങൾ ബാക്കി വിശേഷങ്ങളായിട്ട് വരാം. Bye bye.
അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഫുഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കുറ്റിച്ചിറ ബിരിയാണി സെൻറ്റർ ആയിരുന്നു. കുറേ പേരുടെയൊക്കെ അഭിപ്രായം ചോദിച്ചിട്ടാണ് ഇവിടെ ഫുഡ് കഴിക്കാം, ബിരിയാണി കഴിക്കാൻ വരാമെന്ന് തീരുമാനിച്ചത്. വേറെ ഒന്നല്ല, Kozhikode വന്നിട്ട് നമ്മൾ ബിരിയാണി കഴിക്കാതെ പോകുന്നത് ശരിയല്ലോ. പാരങ്ങളിലെ ബിരിയാണി എനിക്കറിയാം ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ കുറേ പേര് പറഞ്ഞു പാരങ്ങളിൽ നമ്മളെപ്പോഴും കഴിക്കുന്നതല്ലേ, കുറ്റിച്ചിറ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അവിടെ നമ്മൾ എസ് എം സ്ട്രീറ്റിൽ കുറച്ച് പേരോടൊക്കെ ചോദിച്ചപ്പോൾ അവരെല്ലാവരും പാരങ്ങളിലെ ബിരിയാണിയാണ് കഴിക്കാൻ പോണേന്ന് ചോദിച്ചു. അവർക്ക് അത്ര വലിയ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ എൻ്റെ പൊന്നൊടുക്കത്തെ റഷായിരുന്നു. നമ്മൾ നല്ല രീതിയിൽ ക്യൂ നിന്നിട്ടാണ് നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതും വേറെ ഏതോ ഫാമിലിയുടെ ഒപ്പം ഇരുന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തു, ഒന്ന് ചിക്കനും ഒന്ന് മട്ടണും. ഞാൻ മട്ടണാണ് കഴിച്ചത്, മീര ചിക്കനായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. റൈസ് പൊതുവെ ഒരുപാട് ഫ്ലേവർ ഒന്നുമില്ല, ഒരുപാട് മസാല ഒന്നുമില്ല, നോർമൽ ആയിട്ടുള്ളൊരു ബിരിയാണി ആയിരുന്നു. അതിനൊപ്പം സാലഡും അച്ചാറും അതുപോലെ തന്നെ ചമ്മന്തിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ പിന്നെയും എസ് എം സ്ട്രീറ്റിലോട്ട് വന്നു. ദൂരെ നോക്കുമ്പോൾ നീതു ബസാർ കാണുന്ന കണ്ടോ, എൻ്റെ പേരിൽ വരെ ബസാറുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ പിന്നെ ഇത് വേറെ സൈഡിലോട്ടാണ് നമ്മൾ പോയത്. ഇവിടെ കൂടുതലും സ്ട്രീറ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നെയും എന്തൊക്കെയോ നമ്മൾ വാങ്ങിച്ചു കൂട്ടി. നമുക്ക് ഈ ഇവിടുത്തെ ഷോപ്പിംഗ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു ലഹരിയായിട്ട് മാറുന്ന പറയില്ലേ, അതുപോലെ ഭയങ്കര ക്രേസ് ആയിട്ട് പോയി. പിന്നെ കാരണം ഈ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും കുറച്ചുകൂടി ആളുകൾ ഇറങ്ങാൻ തുടങ്ങി, കുറച്ച് റഷായി തുടങ്ങി കേട്ടോ. കാരണം വെയിലാറിയ സമയമാണല്ലോ. പിന്നെ ഈ Kozhikode ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോകാനും നമുക്ക് ഓട്ടോ യൂസ് ചെയ്യാൻ പറ്റും. ഓട്ടോയ്ക്ക് അത്ര റേറ്റ് കുറവാണ്. എല്ലാവരും അത്ര അടിപൊളിയായിട്ടാണ് നമ്മൾ അവർ സർവീസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആർക്കും ഒരു ആർത്തിയില്ല, ഒരു മീറ്റർ ഇട്ടിട്ടാണ് ഇത് ഓടിക്കുന്നുണ്ടായിരുന്നത്. നമ്മുടെ കൊച്ചിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യാനേ പറ്റില്ല, അത്രയധികം റേറ്റ് കുറവാണ്. നമ്മൾ ഊബറൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, I mean rate compare ചെയ്തിട്ടുണ്ടായിരുന്നു. തേർട്ടി റുപ്പീസ് വരേണ്ടത് വൺ സിക്സ്റ്റി വൺ ട്വൻറ്റി റേറ്റൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ പീസ്ഫുള്ളായിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു വെഹിക്കിൾ തന്നെയാണ് ഓട്ടോറിക്ഷ കേട്ടോ. പ്രത്യേകിച്ച് Kozhikode നമുക്ക് ഷോപ്പിങ്ങിനാണെങ്കിൽ എന്താണെങ്കിലും ഓട്ടോ വിളിച്ച് പോകാം. നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോപ്പിംഗ് പ്ലസ് ഓട്ടോ റൈഡ്. അങ്ങനെ mittayi therivu shopping ഒക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് റൂമിലൊക്കെ പോയതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ബീച്ചിലോട്ട് ഇറങ്ങി. ബീച്ചിലെ സംഭവങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ കാടമുട്ടയും അതുപോലെ തന്നെ കല്ലുമ്മക്കായും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കല്ലുമ്മക്കായൊക്കെ കല്ലുമ്മക്കായ നിറച്ചതായിരുന്നു. കൂന്തൽ നിറച്ച് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് എവിടെയും കാണാൻ സാധിച്ചില്ല. ഇനി ഇതുപോലെ ബീച്ചിന് പല പല ഭാഗങ്ങളുണ്ട്, അവിടെ വല്ലയിടത്താണെന്നും അറിയില്ല. നമ്മൾ ഒരു ഓട്ടോച്ചേട്ടനോട് ചോദിച്ചിട്ടാണ് നമ്മളിവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. Kozhikode ബീച്ചിലാണെന്നുണ്ടെങ്കിൽ ഒരു ബീച്ചിലും കാണാത്തത്രയും തിരക്കായിരുന്നു, നല്ല റഷ് ഉണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മടുത്തു തുടങ്ങി, കാരണം അത്യാവശ്യം ചൂടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് കുറേ പല പല സാധനങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. വയറൊക്കെ പണി തരുമെന്നൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. എങ്കിൽ പോലും നമ്മൾ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ കുറേ സംഭവങ്ങൾ ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട പൈനാപ്പിള്, അതുപോലെ തന്നെ ഒരു ഗുലാബ്, ഐസ് ഗുലാബ് എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഇപ്പോൾ കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ സ്പൈസി വേർഷനും സ്വീറ്റ് വേർഷനും ഉണ്ടായിരുന്നു. ഞാൻ സ്വീറ്റ് വേർഷനാണ് പറഞ്ഞത്. അങ്ങനെ സ്പൈസി വേർഷൻ നമ്മൾ ഉപ്പിലിട്ട മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ട് പിന്നെ കഴിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തൊക്കെയോ ബ്രൗണി വിത്ത് ഐസ്ക്രീം അങ്ങനെ എന്തൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് സ്വീറ്റ് സംഭവങ്ങളോട് അത്രയും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും ഓർഡർ ചെയ്യാൻ പോയില്ല. അങ്ങനെ ബീച്ചിൽ അങ്ങനെ കുറേ നേരം അലഞ്ഞൊക്കെ തിരിഞ്ഞ് നടന്ന് അവിടെ എന്തോ ഒരു ഷോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു, അനാക്കോണ്ടയുടെ ഷോയോ അങ്ങനെ എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു. അത് ടിക്കറ്റ് വെച്ചുള്ള ഷോ ആയതുകൊണ്ട് നമ്മളങ്ങനെ അങ്ങോട്ട് പോയില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല ടയേർഡായിരുന്നു ഷോപ്പിംഗ് ഒക്കെ ആയതുകൊണ്ട് തന്നെ. നെക്സ്റ്റ് നമുക്കിനി ഫുഡ് കഴിക്കണം എന്നുള്ളൊരു എയിമായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് നമ്മളിവിടുത്തെ ഒരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചിട്ടാണ് പോയത്. ഒരു ചെറിയ കടയാട്ടോ. ഈ ഈ കടയിലാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ നല്ല ആവി പറക്കുന്ന പുട്ടും കടലക്കറിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നെക്സ്റ്റ് ഡേയിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അത് പെട്ടെന്ന് വന്നതാണ് കേട്ടോ. നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ആണ് നെക്സ്റ്റ് ഡേ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഹോട്ടലിൽ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്നത്തെ ദിവസം നമുക്ക് മുതലാക്കണമല്ലോ. പിന്നെ നമുക്കൊന്ന് mittayi therivu ഒന്നും കൂടി പോകണമായിരുന്നു. കുറച്ച് ഹൽവയും അതുപോലെ തന്നെ മീരയുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് നമുക്ക് വാങ്ങിക്കണമായിരുന്നു. അത് കറക്റ്റ് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്ക് ഇവർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ട്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ വന്ദേ ഭാരത് ബുക്ക് ചെയ്യാനായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്, നാല് മണിയുടെ, വൈകുന്നേരം നാല് മണിയുടെ. പക്ഷെ നമുക്കത് കിട്ടാത്ത കാരണമുണ്ട് ട്രിവാൻഡ്രം മംഗലാപുരം എക്സ്പ്രസ് ആണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം അതിനാണ് പിന്നെ നമ്മൾ പോകാൻ തീരുമാനിച്ചത്. അതൊരു സിക്സ് ട്വൻറ്റി ഫൈവിനാണ്. അപ്പം നമുക്ക് പിന്നെയും കുറേ സമയമുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്നും കൂടി പോകുന്നതിന് മുൻപ് എസ് എം സ്ട്രീറ്റിൽ ഒന്നും കൂടി വന്ന് കറങ്ങാം എന്ന്.
Kozhikode day two guys. ഇന്നലെ ഞങ്ങൾ കണ്ട S M Street അല്ല ഇന്ന് ഞങ്ങൾ കാണുന്നത്.
കുറച്ച് മലബാർ സ്നാക്സ് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഷോപ്പിൽ വന്നെങ്കിലും നമ്മളൊരു സംഭവം ട്രൈ ചെയ്തു, പക്ഷെ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമുക്ക് വിശപ്പിനേക്കാളും കൂടുതൽ ദാഹമായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈം ജ്യൂസ് കുടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്നറിയില്ല, നമുക്ക് അങ്ങനെ സ്നാക്സ് ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മെയിനായിട്ട് മെയിൻ കോഴ്സിലായിരുന്നു നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ ഈ ചെരുപ്പിനൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റ് ഡേത്തെ ഷോപ്പിംഗ് പ്രമാണിച്ച് കുറച്ച് ചെരുപ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത് ഷാപ്പ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് കുറ്റിച്ചിറ തന്നെയാണ് ഈ ഷാപ്പ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഓൾമോസ്റ്റ് ആ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ്, സീ ഫുഡ് റെസ്റ്റോറൻറ്റ് അതായത് ഷാപ്പാണ് ഇത് സംഭവം. സീ ഫുഡാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് അതായത് ചോറ് കഴിക്കണം എന്നായിരുന്നു. കാരണം നമ്മൾ ബിരിയാണിയൊക്കെ ട്രൈ ചെയ്തതാണ്. ഇനി ഇവിടുത്തെ സീ ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഭയങ്കര അടിപൊളി ആംബിയൻസ് ആട്ടോ, കുറേ നാളായിട്ടുള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഓരോ ഫിലിംസിൻ്റെ സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുട്ടൊക്കെ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്, ലൈറ്റൊന്നും വെച്ചിട്ടില്ല. പീസ്ഫുൾ ആണ്, പിന്നെ അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും പീസ്ഫുൾ ആയിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ഒരാൾ കോട്ടയത്ത് നിന്ന് വന്ന ഒരാൾ Kozhikode നിന്ന് വന്നിട്ട് തുടങ്ങിയ ഒരു ഷോപ്പാണ് ഈ ഒരു ഷാപ്പ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് നാടൻ സംഭവങ്ങളും പേരുകളൊക്കെ കുറച്ച് നാടൻ ശൈലിയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
എന്ത് ചൂടാണോ. ഇത് കള്ളല്ല ഗായ്സ്, ഇതാണ് കഞ്ഞിവെള്ളം. ആൾക്കാര് വിചാരിക്കും നല്ല.
ഇവിടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചോറും കൂട്ടാനും, അതുപോലെ തന്നെ ചോറും കൂട്ടാനാന്ന് തോന്നുന്നു, ചോറും കൂട്ടാനും മീൻകറിയും അങ്ങനെ എന്തോ ഒരു സംഭവം. അതിനോടൊപ്പം തന്നെ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൂന്തൽ കിഴിയും അതുപോലെ തന്നെ കൊഴുവ ഫ്രൈ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൊഴുവ ഫ്രൈ കുറച്ചും കൂടി ഫ്രൈ ആയെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ കൂന്തൽ കിഴി ഒരു രക്ഷയില്ല. ഇത്ര അടിപൊളിയായിട്ട് ഞാൻ അടുത്ത കാലത്ത് എങ്ങും കഴിച്ചിട്ടില്ല. അത്രയും ടേസ്റ്റ് ആയിരുന്നു ആ സംഭവം എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റി ഞങ്ങൾക്ക്. ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴേക്കും ഒടുക്കത്തെ ചൂട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതെങ്കിലും അടുത്തുള്ള മോളിൽ പോകാമെന്ന്. അപ്പോൾ ലുലു മോളായിരുന്നു നമ്മൾ കണ്ടുപിടിച്ചത് അടുത്തുണ്ടായിരുന്നത്. അപ്പോൾ Kozhikode വന്നിട്ട് എന്തുകൊണ്ട് ലുലു മോളില്ല, why not? അതുകൊണ്ട് നമ്മൾ ലുലു മോളിൽ തന്നെ പോയി. കൂടുതലൊന്നും എക്സ്പ്ലോർ ചെയ്തില്ല, ജസ്റ്റ് ഫാഷൻ സ്റ്റോറിൽ പോയി നമുക്ക് എന്തെങ്കിലും തണുത്തത് എന്തെങ്കിലും കഴിക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടൊരു സ്പെഷ്യൽ സാധനം ഓർഡർ ചെയ്തു, മാംഗോ ഓവർലോഡ് ഫലൂഡ. കിഡ് സാധനമായിരുന്നു. മാംഗോക്കൊക്കെ നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. എനിക്ക് ഫുൾ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, എങ്കിലും ലാസ്റ്റ് വരെ ഓൾമോസ്റ്റ് ഞാൻ പിടിച്ചു നിന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്തിട്ടോ. എൻ്റെ മാംഗോയുടെ ടേസ്റ്റ് കാരണം കൊണ്ടാണ് പിന്നെ മതിയാക്കാൻ തോന്നാതിരുന്നത്. അത്യാവശ്യം വയറ് നല്ല രീതിയിൽ ഫുള്ളായിരുന്നു, ലഞ്ച് കഴിച്ചിട്ടുണ്ടായതുകൊണ്ട് തന്നെ കേട്ടോ.
അപ്പം നമ്മൾ നമ്മളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളിതേ Kozhikode റെയിൽവേ സ്റ്റേഷനിൽ വന്നു. നമുക്ക് സിക്സ് ട്വൻറ്റി ഫൈവിനായിരുന്നു. അതിന് മുന്നേ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന പോലെ ഓടിപ്പിടിച്ച് വരേണ്ട വന്നില്ല. ഇവിടെ വന്നിട്ട് അത്യാവശ്യം ടൈം എടുത്തിട്ടാണ്. ഇവിടെ പ്ലാറ്റ്ഫോം വൺ തന്നെയായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ടയർഡാണ് ഗൈസ്, ടയർഡാണ്, ഭയങ്കര ടയർഡാണ്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളുടെ രണ്ട് ദിവസത്തെ Kozhikode ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ഗൈസ്, പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ Kozhikode യാത്ര കഴിഞ്ഞ് ഞങ്ങളിവിടെ ആലുവ എത്തിയിരിക്കുകയാണ് ഗൈസ്. ബൈ. അപ്പൊ എന്റെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട് ഗൈസ്. ഇതാണ് നമ്മളുടെ എന്റെ കൂടെ സഞ്ചരിച്ച മീര ഗൈസ്, മീര.